വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന രുചികരമായൊരു ചട്നിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. വളരെ കുറച്ച് തേങ്ങ മാത്രം മതിയാകും. നമുക്ക് വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു chutney തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. chutney തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏതെണ്ണയാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം, വെളിച്ചെണ്ണ എണ്ണ ഏതാണെന്ന് വെച്ചാൽ. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു പച്ചമുളക്, എരിവിനനുസരിച്ച് നമുക്ക് മുളക് ചേർക്കാവുന്നതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പച്ചമുളകും ഇഞ്ചി ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരാനായിട്ട് നമുക്ക് വയ്ക്കാം. അതിലേക്ക് ഒരു സവാളയുടെ പകുതി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു 6-7 ചെറിയ സാമ്പാർ ഉള്ളി ചേർത്താൽ മതിയാവും. പച്ചമുളകൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വരുമ്പോഴാണ് അതിന് ചട്നിക്ക് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ പൊട്ടുകടല, ചട്നിക്കടലയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് തേങ്ങ ഇതിന് വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതിയാവും. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം തേങ്ങ തിരുമ്മിയത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതിയാവും. തേങ്ങ അങ്ങനെ നല്ല റെഡ് കളറാകുകയൊന്നും വേണ്ട, ഒന്ന് വഴന്ന് വന്നാൽ മതിയാവും. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് എല്ലാം ഒന്ന് മിക്സ് ആവുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് ഒരു അല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്തിട്ട് ചൂടാക്കുകയൊന്നും വേണ്ട, ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ കൂടെ ഇട്ടൊന്ന് ഇളക്കിയാൽ മതിയാവും. ഇപ്പോൾ തേങ്ങ കുറവുള്ള സമയങ്ങളിലൊക്കെ നമുക്കിതുപോലെ chutney തയ്യാറാക്കാം. ഇനി ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. എന്നും തേങ്ങാ ചമ്മന്തിയൊക്കെ കൂട്ടി മടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ദിവസം ഒന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. ഇനി ഇത് വെള്ളം ഒഴിക്കാതെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് അങ്ങ് അരയുകയില്ല ശരിക്ക്. അത് കാരണം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മുടെ പാകത്തിന് അരച്ചെടുക്കണം. അല്പം കൂടെ വെള്ളമൊഴിച്ച് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം.
നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. തിക്നെസ്സൊക്കെ നമുക്ക് ആവശ്യമുള്ള അനുസരിച്ച് വെള്ളം കൂടുതൽ ചേർക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ കറക്റ്റ് പാകത്തിനാണ് ഞാൻ അരച്ച് വെച്ചിരിക്കുന്നത്. ഇനി ജാറിലൊരു അല്പം വെള്ളം കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കടുവറക്കാം. ഇഡ്ഡലിക്കും ദോശയ്ക്കുമൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം പാനിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ കട്ടിയായിട്ടിരിക്കുകയാണ്, ഇവിടുത്തെ തണുപ്പുകൊണ്ട് ഇങ്ങനെ. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നു. ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമുക്ക് ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു chutney ഇതുപോലെ തയ്യാറാക്കാം. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. ഇപ്പം നമുക്കൊരു വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് കാണാം.